വേറെ സംഗതി ഉണ്ട് കേട്ടോ, വേറെ സംഗതി.
എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ലയോ, എന്തൊക്കെ നമുക്ക് ചെയ്യാൻ സൗകര്യമില്ലയോ, അതിലൊക്കെ മക്കളുണ്ടായി പോയില്ലേ, മക്കളെ നോക്കണ്ടേ, അവർക്ക് വേണ്ടി ഞങ്ങൾ ത്യജിച്ചേക്കുവാ. എന്നിട്ട് എന്തുവാ
നമ്മുടെ Prashnesh Prashnesh എന്തോ ഒരു മൂത്ത മകൻ ഒരു ക്ലോസ് ഇട്ട് റിട്ടയർമെൻറ്റ് പ്ലാൻ എന്നുണ്ടോ. ഇവൻ ഈ അമ്മയും പെങ്ങളെയും കുറ്റം പറയുന്ന പരിപാടി നിർത്തിയിട്ടില്ല കേട്ടോ. അതൊന്നും അവസ്ഥ ആലോചിക്കല്ലേ. അതുകൊണ്ട് എന്ത് സുഖം അവർ കിട്ടുണ്ടാവുക. അവരാരും ഇത് കൺവിൻസ് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കണം. അവരിപ്പോഴും മനസ്സിലായിട്ടില്ല തോന്നുന്നു. നാട്ടുകാർ ഇവൻ അവൻ്റെ അമ്മേനെ കുറിച്ചിട്ടും പെങ്ങളെ കുറിച്ചും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നാട്ടുകാർ മൊത്തം എതിരാണ്. ഇവന് മനസ്സിലായില്ലേ? ഇവരെങ്ങനെയും കോൺട്രവേഴ്സി ഉണ്ടാക്കുന്നുള്ള സാധനമാണ് കേട്ടോ എനിക്ക് തോന്നണത്. ഉള്ള കാര്യം പറയാലോ. അമ്മേനെ പെങ്ങളേനെ ഇവന് നോക്കാൻ വയ്യ, അതാണ് അതിൻ്റെ ഒരു പോയിന്റ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. എന്നിട്ട് അവർ കുറ്റം പറയും.
ലാസ്റ്റ് അവർക്ക് സമാധാനത്തോടെ ലൈഫും കാര്യങ്ങളും ഇല്ല. അവര് നമ്മളെ പോറ്റിക്കോണം. അവരാണ് നമ്മളെ അൾട്ടിമേറ്റ് എസ്കേപ്പ് പ്ലാൻ. ഞങ്ങളൊരു കുഞ്ഞിനെ ഇങ്ങോട്ട് ഈ ലോകത്തോട്ട് കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ കൊണ്ടുവരുന്ന തീരുമാനം എടുക്കുന്നതും അതിനുള്ള ആക്ഷൻസ് എടുക്കുന്നതും നമ്മളാണ്, അല്ലാണ്ട് ആ കുഞ്ഞല്ല.
അതല്ലെങ്കിൽ അങ്ങനെയല്ലേ ആക്ഷൻസ് എടുക്കുന്നത് നമ്മൾ തന്നെയല്ലേ.
അച്ഛാ ഞാൻ ഇങ്ങോട്ട് വന്നോട്ടെ, അല്ലെ അമ്മ ഞാൻ ഇങ്ങോട്ട് വന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് വരുന്നത് നമ്മുടെ ഔദാര്യമല്ല അവർക്ക്. നമ്മളാണ് അവരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. സോ
ഇപ്പുറത്ത് ചിരിച്ചോണ്ടിരിക്കണൊക്കെ പക്ഷെ എന്താ ചെയ്യുക? എന്തായാലും കെട്ടിയവനെ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്, ഭയങ്കര സപ്പോർട്ട് സിസ്റ്റമാണ് ഭാര്യ ഭർത്താവിന് കൊടുക്കണത്. ഇവർക്കൊരു കുട്ടി ഉണ്ടാകുമ്പോൾ അറിയാട്ടെ ഈ ബുദ്ധിമുട്ടില്ലേ. ആ കുട്ടികൾ ഇവരോട് ഇങ്ങനെ ചെയ്യണം, അപ്പോൾ മനസ്സിലാവും.
അവർക്ക് അവരുടെ കാലിൽ നിൽക്കാൻ പറ്റുന്ന ഒരു കാലം വരെ നമ്മൾ വേണം അവരെ കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് നോക്കാൻ. നമ്മുടെ ഇഷ്ടങ്ങളും കാര്യങ്ങളും ഒരു സൈഡിൽ കൂടെ നമ്മൾ നോക്കണം. അല്ലാതെ പിള്ളേർക്ക് വേണ്ടി ഞാൻ ജീവിതം മാറ്റി വെക്കുന്നു ത്യജിക്കുന്നു എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ലാസ്റ്റ് അത് മണ്ടത്തരമല്ല, അത് ക്രൂരതയാണ്.
അതൊക്കെ ശരിക്കും മണ്ടത്തരമാണ്.
കാരണം നാളെ അവർക്കൊരു ലൈഫ് വരുമ്പോ ഞാൻ ഇത്രയും കാലം നിനക്ക് വേണ്ടി ത്യജിച്ചല്ലേ,
ഇനി ഒരു BGM വരുന്നുണ്ട് ഗൈസ്. അവൻ്റെ ഇതിലൊക്കെ BGM ഇങ്ങനെ കുത്തിരിക്കുന്നുണ്ടാവും. അതെന്താ ചെയ്യുക? അത് കേൾക്കുമ്പോൾ അയ്യോ പാവം ക്രിഞ്ചടിക്കണത്.
നീ എനിക്ക് വേണ്ടി ഇനി ത്യജിക്ക്, നീ ഇനി ലൈഫ് വേണ്ട നിനക്കിനി, ഞാൻ ചാവുന്ന തീരുന്നവരെ ഞങ്ങളെ നീ പോറ്റിക്കൊണ്ടിരുന്നു എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലോട്ട് പോയി. എനിക്ക് അത്യാവശ്യം നല്ല ട്രോമയുണ്ട് അതിനകത്തൊക്കെ. അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് കലിപ്പ് വരുന്നുണ്ട്.
എനിക്ക് വരുമ്പോൾ തോന്നിയില്ല ഓനും കാര്യമായി ട്രോമ അനുഭവിക്കുന്നത്. അത് ചെറുപ്പം മുതലേ ഓൻ കഷ്ടപ്പെടണമൊക്കെ ഉണ്ട്, വീട്ടുകാരെ നോക്കണമെന്നൊക്കെ നമുക്ക് ഓൻ്റെ വീഡിയോസിന്നൊക്കെ ഓൻ്റെ വർത്താനത്തിൽ നമുക്ക് മനസ്സിലാവും. ഇപ്പം അമ്മയും എൻ്റെ അമ്മയും പറയുന്നുണ്ടല്ലോ, നിങ്ങളൊക്കെ പറയുന്നുണ്ട് ഒരുപാട് കഷ്ടപ്പെട്ട് വളർന്നു വന്നതെന്നൊക്കെ. പക്ഷേ ഒരു കാര്യം അറിയാം, നമ്മൾ ഈ കാലം മാറുന്നതിനനുസരിച്ച് എപ്പോഴും നമ്മൾ സ്റ്റാഗ്നൻ്റായിട്ട് ഒരേ സ്ഥലത്ത് നിൽക്കൂലല്ലോ. അത്യാവശ്യം പൈസയും ജീവിക്കാനുള്ളൊരു സെറ്റപ്പും ഒക്കെ ആയിക്കണ സമയത്ത് കുറച്ചെങ്കിലും ദുരിതങ്ങൾ നമ്മുടെ മാറിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മുടെ മാനസികമായിട്ടും ഒക്കെ വരൂലേ. എന്താവട്ടെ. കുടുംബക്കലഹം. താഴെ വരുന്ന കമൻറ്റ്, നിനക്കൊരു കുഞ്ഞുണ്ടാകുമ്പോൾ നിനക്കെല്ലാം മനസ്സിലാകും. ശരിയാണ്, ഇവളെ കാണുമ്പോൾ തന്നെ ചിരി വരുന്നു. അതെന്താ ചിരി വരുന്നു? ഓ, ഇതൊക്കെ ഇതിൽ ഇഷ്ടപ്പെട്ട ഒരു കമൻ്റ് ആയിട്ടത്. എന്താണ് വിഷ്ണു ബാബു 9232 ഊപ്പര് ഇട്ടൊരു കമൻറ്റാണ്. കരളിലെഴും ഒരു മൗനോ കസവടിയോ ലയമൗനം സുരംഗ ചാർത്തുമ്പോൾ വീണ്ടും ബ്രാക്കറ്റിൽ കരളിലെഴും വീടയായി വടി മൂന്ന് കുത്ത് പൂമാനവേ ഒരു രാഗമേഘം താ പൂമാനവേ ഒരു രാഗമേഘം താ പൂമാനവേ ഒരു രാഗമേഘം താ. മൂന്ന് വട്ടം ബ്രാക്കറ്റിൽ കൊടുത്ത പോരെ. ആ വിജിയായി കുളിർവാഹിയായി മനമൊരു സുതി ജയായി. അടിപൊളിയില്ലേ, അടിപൊളി. ഇനാപേക്ഷിക്ക് മരപ്പട്ടി കൂട്ടുക, അതേതായാലും നന്നായി എന്ന് പറഞ്ഞു. അത് നമ്മുടെ കടമല്ലടാ മോനെ, മാതാപിതാക്കളെ നോക്കുന്നത്. വ്യക്തിക്ക് ഇത് വന്നേ, നമ്മളിപ്പോൾ ഒരു വ്യക്തിത്വം എന്നുള്ളൊരു സാധനം ശ്രദ്ധിച്ചു നോക്കുമ്പോൾ അവനവൻ്റെ കാര്യം നോക്കുന്നത് അവനാൻ തന്നെയാണ്, നാട്ടുകാരല്ല, അതിലൊരു സംശയമില്ല. അതായത് പക്ഷേ ഇവിടെ ഒരു വിഷയം എന്താ വെച്ചാൽ, ഈ അതായത് ഇപ്പോൾ മക്കൾ നമ്മളെ നോക്കുന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ ഇരിക്കണേനൊന്നും വലിയ കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നണത്. അങ്ങനെ ഇരിക്കുമ്പോൾ ലോജിക്കലി അത് അല്ലേ വിഷയമുണ്ട്. പക്ഷേ നമുക്കൊരു ഉത്തരവാദിത്തം എന്ന് പറഞ്ഞ സംഗതി ഉണ്ടല്ലോ. നമ്മൾ ഈ മക്കളെ നോക്കുക, അല്ലെങ്കിൽ മക്കൾ നമ്മൾ തിരിച്ചു നോക്കുക എന്നുള്ള സാധനം. ഇത് പറഞ്ഞപ്പോഴട്ടോ ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് ഇങ്ങനെയാണ്. വീട്ടുകാരെ കുറച്ച് കാലം നമ്മളെ ഒരു വീട്ടുകാർ നോക്കിയിട്ടുണ്ടാവില്ലേ, നമ്മളെ വീട്ടുകാർ നോക്കിയിട്ടുണ്ടാവില്ല. അതേപോലെ വീട്ടുകാർ കുറച്ച് നേരം നമ്മൾ നോക്കുക. അല്ലാണ്ട് ഇപ്പോൾ പലരും സ്ത്രീധനത്തിൽ, ചിലവരൊക്കെ സ്ത്രീധനത്തിനെതിരെയൊക്കെ സംസാരിച്ചിട്ടുണ്ട്, അങ്ങനെ എങ്ങനെയാണ് എനിക്കിത്ര എന്താ കല്യാണം കഴിപ്പിച്ച് പോയി, അതെന്താ വീട്ടുകാരെ ഉത്തരവാദിത്തമാണ് കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്നത്. എനിക്ക് തോന്നണില്ല. അതിൽ ഞാൻ ഓനെ സമ്മതിച്ചിട്ടുണ്ട് കേട്ടോ. ഓന് കല്യാണം കഴിക്കാനുള്ള കാശൊക്കെ ഓനാ ഉണ്ടാക്കിയിരുന്നത്. അതിപ്പോൾ ആണായാലും പെണ്ണായാലും സ്വയം ഉണ്ടാക്കുക. കല്യാണം കഴിച്ച് ഇത്ര ഇപ്പോൾ ഒരു 10 പവനോ 15 പവനൊക്കെ പറഞ്ഞിട്ട് സ്ത്രീധന കേസ് പറയുമ്പോൾ ആദ്യം പറയുന്ന സാധനം സ്ത്രീധനം. ഞാൻ ഈ സ്ത്രീധനം വാങ്ങുന്നതിനും എന്താ പറയുക കൊടുക്കുന്നതിനൊക്കെ ഞാൻ എതിരാണ്. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വാങ്ങണ്ടായിരിക്കൂല പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ കല്യാണം കഴിക്കുന്ന പെണ്ണിനെ ഇപ്പോൾ അവളധ്വാനിച്ചിട്ട് അവൾക്ക് ഇത് ഉണ്ടാക്കാനൊക്കെ ആഗ്രഹമെങ്കിൽ അവളെന്തോ ചെയ്തോട്ടെ, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ പല ആളുകളും വിചാരിക്കില്ല വീട്ടുകാർ ഇക്ക് ഉണ്ടാക്കി തരും, അത് എൻ്റെ ഗോൾഡാണ്. അതെങ്ങനെയാവുക? വീട്ടുകാർ അവർ അധ്വാനിച്ചുണ്ടാക്കിയ ഗോൾഡ് എങ്ങനെ നിങ്ങളുടെ ഗോൾഡാവുക? പിന്നെ ഗിഫ്റ്റ് കൊടുക്കാന്ന്, ശരി ഗിഫ്റ്റ് കൊടുക്കുക പറയുന്ന സാധനം പലപ്പോഴും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വേറെ ആൾ ഗിഫ്റ്റ് ചെയ്താൽ പിന്നെ അതിൽ തെളിയിക്കേണ്ട കാര്യം എന്താണ്? ഞാൻ എന്തിനാ ഇതൊക്കെ പറഞ്ഞു? അത് സംഭവം മാറിപ്പോയി. ഇവിടെ പറഞ്ഞു വരണത് വീട്ടുകാരാണ് മക്കളെ സാധാരണ രീതിയിൽ നോക്കുക അല്ലേ. അപ്പോൾ ഈ നമ്മളെ നോക്കി മക്കളെ നോക്കിയുള്ള വീട്ടുകാരെ മാതാപിതാക്കളെ തിരിച്ചു നോക്കാനുള്ള ഒരു സാമാന്യ ഉത്തരവാദിത്തം ഉണ്ടല്ലോ. നമ്മൾ അത് പുണ്യമാണ് അത് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വേറെ രീതിയിൽ അതിനെടുക്കാം, വേറെ രീതിയിൽ അതിനെടുക്കാം ഫിലോസഫിക്കലി. പക്ഷെ അവിടെ പറഞ്ഞൊരു മിനിമം ഉത്തരവാദിത്തമുണ്ട്. നമ്മൾ ഈ പേഴ്സണൽ ഒരു വ്യക്തിയുടെ ഇൻഡിവിജ്വൽ അവകാശങ്ങളെക്കുറിച്ച് മാത്രം സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് ചില ഉത്തരവാദിത്തങ്ങളില്ലേ. വീട്ടുകാരെ നോക്കുക, പറ്റണ പോലെയൊക്കെ നോക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ചില കാര്യങ്ങൾ തീരെ സെറ്റാവില്ല എന്നുണ്ടെങ്കിൽ വിട്ടിട്ട് പോകുക എന്നുള്ളതിനോട് എനിക്ക് വലിയ തെറ്റ് പറയാൻ പറ്റില്ല കേട്ടോ. എന്ന് വെച്ചാൽ ചിലപ്പോഴേ നമ്മളൊന്നുണ്ട് വിട്ടിട്ട് പോകാറുണ്ട്, പിന്നെ അവർ ഉപദ്രവിക്കുകയല്ല കേട്ടോ, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ചിലപ്പോൾ തീരെ സെറ്റാവില്ല എന്നാണെങ്കിൽ ഒന്ന് മാറി നിന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഐക്യത്തോടുകൂടി ജീവിക്കാൻ പറ്റുന്നുണ്ടാവും. ചില കൂട്ടുകുടുംബം ശ്രദ്ധിച്ചില്ലേ, ഒരുമിച്ച് പോകുമ്പോൾ അടിയായിരിക്കും. ഒന്ന് മാറിയിട്ട് ഇപ്പോൾ ഒരു അര കിലോമീറ്റർ അപ്പുറത്ത് ഒരു വേറെ വീട് വാടകയ്ക്കോ സ്വന്തമായിട്ട് വീട് വെച്ചിട്ട് മാറി താമസിക്കുക. അപ്പോൾ ഇവർ ഫംഗ്ഷൻസിനൊക്കെ ഒരുമിച്ച് കൂടുക, ഫോണിൽ വിളിക്കുക, സംസാരിക്കുക, അതൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നല്ല കമ്പനിയായിരിക്കും. അത് പലപ്പോഴും അങ്ങനെയാണ്, ഒരുമിച്ചിരിക്കുമ്പോൾ അടി ഉണ്ടാവും. പക്ഷേ ഈ കുറ്റം പറയുന്ന സാധനമുണ്ടല്ലോ ഇടപാട്, എനിക്കിത് ഭയങ്കര ചീപ്പായിട്ടാണ് ഇത് തോന്നണത്. കുറ്റം പറയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനൊരു പരിധിയില്ലേ. നമ്മൾ ചിലപ്പോൾ ഇമോഷണലായിട്ട് ആകെ പൊട്ടിത്തെറിച്ചിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ എന്തെങ്കിലും മറ്റാൾ ചെയ്ത് ശരിയായില്ലോ, അങ്ങനെ ചെയ്യുമ്പോൾ എന്നോട് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് നിരന്തരമായിട്ട് വേട്ടയാടുന്ന പോലെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ എന്താണ് ഉദ്ദേശിക്കണത്? ഇതൊക്കെ ബിഗ് ബോസിൻ്റെ കളിയാണോ എന്നൊരു ഡൗട്ടുണ്ട്. ബിഗ് ബോസിലേക്ക് എത്താനുള്ളൊരു കളി. അതെന്താവട്ടെ, അതൊക്കെ അവൻ്റെ താല്പര്യങ്ങളാണ്. അപ്പോൾ ഗൈസ്, എന്താണ് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം? ഞങ്ങൾ പറഞ്ഞത് പിന്നെ ഇതിലേക്ക് വേറൊരു കാര്യം കേട്ടോ. ഇതിൽ ഇപ്പോൾ ഒരാണും ഒരു പെണ്ണും മക്കളായിട്ട് ഇപ്പോൾ വരികയാണ് വിചാരിക്കുക. അത് പലപ്പോഴും ഈ പെൺകുട്ടിക്കാണ് കൂടുതൽ ഇപ്പോൾ കാശുണ്ടാക്കി വെക്കലും അതും ഇതും 30 പവൻ ഉണ്ടാക്കി വെക്കുക അത് ഇത്. അപ്പോൾ ആണ് ഫുള്ള് കഷ്ടപ്പെടണം, ഞാൻ എന്താ അങ്ങനെ എന്നുള്ള രീതിയിൽ ഒരു JBA TV-യിലെ മൂപ്പരൊരു വീഡിയോ ഞാൻ കണ്ട് എനിക്കത് ലോജിക്കലി കറക്റ്റായിട്ട് തോന്നിട്ടോ. ആ എവിടെ ഇക്വാലിറ്റി ഉള്ള, അതായത് ഇവനെങ്ങനെയും കഷ്ടപ്പെടുന്ന രീതിയിലാണ് അമ്മേനെ വിട്ട് അമ്മ വിചാരിച്ചത്. ഇവ അവിടെയെങ്കിലും അവിടെ ഇവിടെയൊക്കെ വീട് വൃത്തിയാക്കിയിട്ടും ടാങ്ക് കഴുകിയിട്ടൊക്കെ ജീവിച്ചോളും. മകൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ കാശൊക്കെ സാമ്പത്തിക അല്ലെങ്കിൽ ഗോൾഡൊക്കെ ഉണ്ടാക്കി വെക്കുക, അത് ഇവിടുത്തെ പരിപാടിക്ക് മനസ്സിലാവണില്ല. സേവ് ചെയ്ത് വെക്കണതൊക്കെ നല്ലതാണ്. പക്ഷേ ഇവനൊരു പട്ടിയുടെ വിലയും കൂടി കൊടുക്കാത്ത ഒരു അവസ്ഥയിലിരിക്കുമ്പോൾ അതിലും ചില വിഷയങ്ങളുണ്ട്. നമ്മൾ ഈ വ്യക്തിത്വത്തിനാണ് പ്രാധാന്യം കൊടുത്ത് സംസാരിക്കുന്നതെങ്കിൽ, അതേപോലെ ധാർമ്മികത ഉത്തരവാദിത്വം എന്നൊക്കെ പറയുമ്പോൾ ഇവനെന്ത് പട്ടിയോ ഏത് സമയം എന്താ പറയുക, ഛേ പട്ടിയോന്നല്ല ഉദ്ദേശിച്ചത്, ഇവനെന്താ കാളെ ഉഴവ് കാള ഏത് സമയം ഇങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കും അങ്ങനെ ഇങ്ങനെ ലെവലിൽ അല്ലല്ലോ. എനിക്ക് അത് നമ്മുടെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നണത്. പിന്നെ വേറെ എനിക്ക് തോന്നുന്നു ഇവർ പറഞ്ഞു പറഞ്ഞു അടിയായിട്ടിപ്പോൾ പരസ്പരം ഇപ്പോൾ അമ്മയ്ക്കും മകൾക്കും ആങ്ങളേനെ പേടിയാണെങ്കിലോ അങ്ങനെയാവും പാവങ്ങളില്ലേ. അപ്പം അങ്ങനെ ആലോചിക്കും. എന്തായാലും രണ്ട് മക്കളുണ്ടായാൽ രണ്ട് മക്കളെ ഒരേപോലെ പരിഗണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിപ്പോൾ ജെൻഡർ നോക്കിയിട്ട് ഇല്ല. പിന്നെ ചിലർക്ക് പ്രത്യേക പരിഗണന കൊടുക്കണമെങ്കിൽ ചില സാഹചര്യങ്ങൾക്കനുസരിച്ച് കൊടുക്കാം. പക്ഷേ മൊത്തത്തിൽ മകൾക്ക് വേണ്ടി എല്ലാം ഉണ്ടാക്കി അതെന്ത് സ്ത്രീധനെ, ആളെ കെട്ടിച്ചിടാൻ സ്ത്രീധനം, മകൾക്ക് കല്യാണം കഴിച്ച് പോകണമെങ്കിൽ മകൾ സ്ത്രീധനം ഉണ്ടാക്കുക സ്വയം. ഛേ സ്ത്രീധനമല്ല കേട്ടോ. ഇപ്പോൾ ഒരു 10 പവൻ സ്വർണം ഓൾക്ക് വേണമെന്ന് തോന്നണമെങ്കിൽ ഓൾ അധ്വാനിച്ചുണ്ടാക്കട്ടെ, അത്രയേ ഉള്ളൂ. പക്ഷെ അതിന് മറ്റോ കണക്ക് പറയണ്ട, കണക്ക് ഞാൻ അത് വാങ്ങി തന്നു ഇത് വാങ്ങി തന്നു ആ താല്പര്യമില്ല. അത് ഇതിവർ ഈ അടി ഉണ്ടായപ്പോഴാണ് ഇതൊക്കെ പുറത്തേക്ക് വന്നിട്ട് തോന്നുന്നത്. എന്തായാലും ഇവൻ്റെ ഹെൽപ്പില്ലെങ്കിൽ അവർ ജീവിക്കും. ഒരു കാര്യം മനസ്സിലാക്കുക, കറണ്ടും പോയി. ഒരാൾ മരിച്ചാലും മറ്റുള്ളവരെങ്ങനെയും ജീവിക്കും, അല്ലാണ്ട് ജീവിതം മുഴുവൻ അവർ ഒരാൾ മറ്റയാളെ ആശ്രയിച്ച് ജീവിക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതൊക്കെ തന്നെ ഇവിടെ Prashnesh മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഓനില്ലെങ്കിൽ അവരെങ്ങനെയൊക്കെ ജീവിച്ചോളും അല്ല ഗൈസ്. അപ്പോൾ നിങ്ങളൊരു മൈത്രേയനാവാൻ നോക്കുകയാണോ? എനിവേ ലാസ്റ്റ് BGM അവസാനത്തെ മ്യൂസിക് കൊള്ളാം കേട്ടോ കൊച്ചുമൈരാന്ന്. ഇത്തിരി കഞ്ഞിയെടുക്കട്ടെ മാണിക്ക. സ്വന്തം കാലിൽ നിൽക്കണം, തന്തയും തള്ളയും തരുന്ന ഔദാര്യം തന്നെയാണ്. പ്രായപൂർത്തി ആകുന്നത് വരെ പോറ്റി വളർത്തിയാൽ മതി, വിദ്യാഭ്യാസം കൊടുക്കുക, ഇതൊക്കെ നൽകിയാൽ മതി. മാതാപിതാക്കൾ മക്കളുടെ തലയിൽ കടബാധ്യത വെച്ച് കൊടുക്കാതിരുന്നാൽ മതി.
ട്രൂ, നമ്മുടെ ആളുകൾ മാത്രമാണ് ഈ ഒരു കൊച്ചിനെ നോക്കാനുള്ള ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എങ്കിലും പോലും വെറുതെ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി ലൈഫ് മുഴുവൻ സ്ട്രഗിളാക്കി ലാസ്റ്റ് വലുതായി വരുമ്പോഴേക്കും അത്രയും കാലത്തെ മുഴുവൻ കടങ്ങളും ബാധ്യതകളും അവൻ്റെ തലയിൽ വെച്ച് കൊടുക്കും. The thing is easy, if you cannot provide for your kid, don't make one. It's happens in family. Some parents have they treat them only as take care mentally as use kids, they suffer a lot as a point. നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണം സാജി, വെൽ സെറ്റ്. ബട്ട് ഇനിയുള്ള ജനറേഷൻ ഇതാണ് എന്തുവാടെ ആരും ഒന്നും പറയാതെ പാവം തലയ്ക്ക് സുഖമില്ലാത്ത ആളല്ലേ. എന്ത് നിനക്കെന്താടാ വയ്യെന്നൊക്കെ കികിലക്കം കിലുകിലക്കം ഉത്തരത്തെ ചിരിച്ചിരിക്കും തീട്ടുന്നോ. ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഗുഡ്. അല്ല പിന്നെ ഇവരാര് നോക്കും? നാട്ടുകാർ ഉളുപ്പുണ്ട് പറയാം. ഇങ്ങനെയുള്ള അവരെ സ്വത്ത് പറഞ്ഞ പണം ആഗ്രഹിക്കരുത്. മകളെ മാത്രം, മകൾക്ക് വേണ്ടി മാത്രം കുറേ ഗോൾഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അപ്പോൾ അത് കല്യാണത്തിന് സ്ത്രീധനമായിട്ട് കൊടുക്കാൻ എന്ത് കോപ്പിനെ അത് വേട്ടെ. അതിൽ ഞാൻ പറഞ്ഞു വരുന്നത് മകളുടെ ഭാവി സുരക്ഷിതാക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ഭാവം ഗോൾഡൊക്കെ ഉണ്ടാക്കി വെക്കാം, ചെക്കന് മാത്രം ഒരു കോപ്പ് ഉണ്ടാക്കി വെച്ചില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് അതിനോട് യോജിക്കാൻ കുറച്ച് വിഷമമുണ്ട്. എവനെന്തെങ്കിലും കൊടുക്കണതിന് അത്യാവശ്യമായിട്ട് ഇത്രയും കാലം നോക്കിയല്ലേ ആ ഗോൾഡ് ഉണ്ടാക്കാനുള്ള അത്രയും കാശ് എവിടെ നിന്നാണ് കിട്ടിയത്? അത് അവർക്ക് 12,000 ഉറുപ്പ്യ എന്തോ ഭർത്താവ് മാസം മാസം അയച്ചു കൊടുക്കണ്ടെന്ന് പറഞ്ഞല്ലേ. ഡിവോഴ്സ്ഡായിട്ട് ജീവിക്കാനുള്ള പൈസ കൊണ്ട് 12,000 എന്തോ അതുകൊണ്ട് ഇവർ ഗോൾഡ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും വർഷങ്ങളോളം ഇവൻ ആ കുടുംബത്തെ നോക്കിയോണ്ടല്ലേ സേവിങ്സ് ആയിട്ട് 12,000 ഉറുപ്പ്യ ഇങ്ങനെ കയറി വന്നത്, അതുകൊണ്ടല്ലേ ഗോൾഡ് വാങ്ങിയത്. അപ്പം അതൊക്കെ ആലോചിക്കാമായിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ കുറ്റം പറയണതാണ് സഹിക്കാൻ പറ്റാത്തത്. ഇവ അമ്മേനെ കുറ്റം പറയുക, പെങ്ങളെ കുറ്റം പറയുന്നത്, ഓനിത് നിർത്തേണ്ട സമയമായി എന്ന് തോന്നുന്നു കേസ്. എന്താണ് കേസ് നിങ്ങളുടെ അഭിപ്രായം? അത്രയുള്ളൂ ഗൈസ്. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വേറെ വിഷയമായിട്ട് വരാം.